സഭാ നേതൃത്വം വാക്കുപാലിച്ചില്ലെങ്കിൽ സമവായത്തിൽ നിന്ന് പിന്മാറും അല്മായ മുന്നേറ്റം. സഭാ നേതൃത്വം വാക്കുപാലിച്ചില്ലെങ്കിൽ ഒരു പള്ളിയിലും സമവായ സിനഡ് കുർബാന അർപ്പിക്കുവാൻ അനുവദിക്കില്ലെന്ന് അല്മായ മുന്നേറ്റം മുന്നറിയിപ്പ് നൽകി. സമവായ ചർച്ചയിലെടുത്തിട്ടുള്ള തീരുമാനങ്ങളനുസരിച്ച് ഇടവകകളിൽ സ്പെഷ്യൽ കുർബാനയായി മാത്രമേ സിനഡ് കുർബാന നടപ്പാക്കാനാവൂ എന്നും അതിൽ വ്യത്യസ്തമായ എന്തെങ്കിലും നീക്കമുണ്ടായാൽ സമവായത്തിൽ നിന്ന് എറണാകുളം അങ്കമാലി അതിരൂപത വിശ്വാസികളും വൈദികരും പിന്മാറുമെന്ന് അല്മായ മുന്നേറ്റം ഓർമ്മിപ്പിച്ചു. ഇന്നലെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കേസ് നിലവിലുള്ളവ ഒഴിച്ചുള്ള പള്ളികളിൽ ധാരണ അനുസരിച്ച് കുർബാന നടന്നതായി അല്മായ മുന്നേറ്റം കൺവീനർ ഷൈജു ആന്റണിയും വക്താവ് റിജു കാഞ്ഞൂക്കാരനും പറഞ്ഞു. എറണാകുളം അതിരൂപത കൂരിയ കൃത്യമായി ഇടപെടാത്തത് കൊണ്ട് വിവിധ പള്ളികളിൽ ഷെഡ്യൂൾഡ് കുർബാന നടന്നതിനെ തുടർന്ന് ഇടവക സമൂഹത്തിൽ തർക്കത്തിന് കാരണമായി. ഇതിന് കാരണമായത് അതിരൂപത കൂരിയയുടെ നിസ്സംഗതയാണെന്നും അത് തിരുത്തുവാൻ തയ്യാറായില്ലെങ്കിൽ പ്രതികരിക്കേണ്ടി വരുമെന്നും അല്മായ മുന്നേറ്റം മുന്നറിയിപ്പ് നൽകി. അല്മായ മുന്നേറ്റത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന കൺവെൻഷനുകൾ ഇന്നലെ വൈക്കം, തൃപ്പൂണിത്തുറ, മഞ്ഞപ്ര ഫൊറോനകളിൽ കൂടി പൂർത്തിയായി. നിലവിൽ സിനഡ് കുർബാന നടക്കുന്നിടത്ത് സമവായ തീരുമാനമനുസരിച്ച് ജനാഭിമുഖ കുർബാനയ്ക്കും അവസരം ഒരുക്കിയില്ലെങ്കിൽ ഇടവക വിശ്വാസികളോടൊപ്പം അല്മായ മുന്നേറ്റം ശക്തമായ പ്രതിരോധം ഒരുക്കുമെന്നും അല്മായ മുന്നേറ്റം മുന്നറിയിപ്പ് നൽകി. നന്ദി.